ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു getreadywithme ചെയ്യാൻ പോവാണ്. ഈ രണ്ട് ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. ഞാൻ ഇട്ടിട്ട് വരാം. ഞാൻ ഇടുകയാണ്. അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇട്ട ഡ്രസ്സ്. ഡ്രസ്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇനി ഞാൻ എന്റെ മുഖത്തത്തെ കലാവിരുദ്ധത്തിലോട്ട് പോവുകയാണ്. ആദ്യം തന്നെ ഞാൻ പൗഡറാണ് ഇടുന്നത്. ഞാൻ പൗഡർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ പിരികനെ എഴുതാൻ പോവുകയാണ്. പിരികനെ എഴുതിയിട്ട് വരാം. അപ്പം ഞാൻ പിരികനെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഇതായിട്ട് തന്നെയാണ് കണ്ണിന്റെ അടിയിൽ ഞാൻ എഴുതൽ. ഞാൻ കണ്ണിന്റെ അടിയിൽ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഐഷാഡ് ഇടാൻ പോവുകയാണ്. ഞാൻ റെഡ് കളറാണ് ഇട്ടത്. ഞാൻ ഐഷാഡ് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ കണ്ണെഴുതാൻ പോവുകയാണ്. ഞാൻ കണ്ണെഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പൊട്ടിടാൻ പോവാണ്. റെഡ് കളറാണ് ഞാൻ ഇടുന്നത്. ഇട്ടിട്ടുണ്ട്. അപ്പം മുഖത്തിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ മുടി കെട്ടാൻ പോവുകയാണ്. മുടി കെട്ടാൻ പോവുകയാണ്. വരാം. അപ്പം നമ്മൾ മുടിയും കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു വാച്ച് ഇടാൻ പോവുകയാണ്.
അതിന് ശേഷം ഞാൻ ഈ കുപ്പായത്തിന്റെ ഒരു ഷാളോടി ഇട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഞാൻ എന്റെ ഒരു ഫോട്ടോ ഞാൻ ലാസ്റ്റ് വീഡിയോന്റെ ലാസ്റ്റ് ഇടുന്നുണ്ട്. ടാറ്റാ, ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.